വലിയ നോമ്പാചരണത്തിന്റെ തുടക്കം കുറിച്ച് ക്രൈസ്തവർ വിഭൂതി തിരുനാൾ ആചരിച്ചു. തിങ്കളാഴ്ച രാവിലെ ദേവാലയങ്ങളിൽ നടന്ന വിഭൂതി ദിനാചരണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പുരോഹിതൻ വിശ്വാസികളുടെ നെറ്റിയിൽ കരിക്കുറി വരച്ചു നൽകുന്നതാണ് പ്രധാന ചടങ്ങ്. വലിയ നോമ്പിന്റെ ആരംഭമായ വിഭൂതി ദിനം മാനസാന്തരത്തിന്റെയും ജീവിത നവീകരണത്തിന്റെയും അവസരമായാണ് വിശ്വാസികൾ കാണുന്നത്. പശ്ചാത്താപത്തിന്റെ ബാഹ്യ ചിഹ്നമായാണ് വിഭൂതി ദിനത്തിൽ നെറ്റിയിൽ ചാരം പൂശുന്നത്. എളിമപ്പെടലിന്റെയും അനുതാപത്തിന്റെയും അടയാളമാണിത്. വിശ്വാസ ജീവിതത്തിന് നവചൈതന്യം കൈവരിക്കാൻ തുടക്കം കുറിക്കുന്ന ദിവസമാണ് കുരിശുവര തിരുനാൾ. പാതിനോമ്പ്, നാൽപ്പതാം വെള്ളി, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഉയിർപ്പ് ഞായർ തുടങ്ങിയ പ്രത്യേക ദിവസങ്ങൾ അൻപത് നോമ്പിന്റെ ഭാഗമാണ്. അൻപത് ദിവസമാണ് നോമ്പാചരണം. തൃശൂർ ലൂർദ് കത്തീഡ്രലിൽ വിഭൂതി തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് വല്ലൂരാൻ, അതിരൂപത chancellor Father Dominic Thalakkodan, Father Clinson Kattiparambu, Father Jiso Kuttikkattu എന്നിവർ സഹകാർമ്മികരായി. ജീവിതത്തിലുണ്ടായിട്ടുള്ള തെറ്റുകളിൽ നിന്ന് മാറി ആത്മീയ ചൈതന്യത്തിൽ സത്യമായ നീതിയിലും വിശുദ്ധിയിലും ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സർവേശ്വരന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും എളിമയുടെ പ്രതീകമായി നെറ്റിയിൽ ചാരം പൂശിക്കൊണ്ട് അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് വിഭൂതി തിരുനാൾ സന്ദേശത്തിൽ പറഞ്ഞു.
കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ വിഭൂതി തിരുനാൾ ആചരിച്ചു. നെറ്റിയിൽ കരിക്കുറി വരച്ചുകൊണ്ടാണ് വിഭൂതി തിരുനാൾ ആചരിച്ചത്. അടിവാരം പള്ളിയിൽ തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡെയ്സൺ കവലക്കാട്ടും സഹവികാരി ഫാദർ ടോം പുള്ളോലിലും കാർമ്മികരായി. കുരിശുമുടിയിൽ സഹകാർമ്മികൻ ഫാദർ ജോഷി കോമ്പാറ്റക്കാരൻ കാർമ്മികനായി.
മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങുന്നു ഞാൻ. അനുതാപ.